ശക്തമായ യു എസ് ഡോളറിന്റെ പിൻബലത്തിൽ സ്വർണ്ണ വിപണിയിൽ ഇന്ന് ഇടിവുണ്ടായി. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ശക്തമായ യു എസ് ഡോളറിന്റെ പിൻബലത്തിലാണ് സ്വർണ്ണ വിപണിയിൽ അല്പം ഇടിവുണ്ടായതെങ്കിലും ഇറാൻ ഇസ്രായേലിനെ നേരിട്ട് വരും നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം ആക്രമിച്ചേക്കുമെന്ന റിപ്പോർട്ട് പുറത്തുവരുന്നു. മാത്രമല്ല, അമേരിക്കയുടെ യുദ്ധക്കപ്പൽ ഇസ്രായേൽ തീരങ്ങളിലേക്ക് നീങ്ങുന്നു. ആശങ്ക മിഡിൽ ഈസ്റ്റിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അങ്ങനെയൊരു യുദ്ധം സംഭവിച്ചാൽ സ്വർണം പുതിയ കുതിപ്പിലേക്ക് നീങ്ങാം. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് അഞ്ഞൂറ്റി അറുപത് രൂപ കുറഞ്ഞു. ഇന്ന് പതിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തി മൂവായിരത്തി ഇരുന്നൂറ്, ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി അൻപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.